അങ്ങനെ നമ്മുടെ Mammookka ഇരുന്നൂറ്റി അൻപത് ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. Mammookka പ്രത്യക്ഷപ്പെടുന്നത് പുതിയ പടമായ മമ്മൂട്ടി മോഹൻലാൽ കോമ്പിനേഷൻ പടമാണ്. അതായത് സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ് ഈ പുതിയ ചിത്രം. ഈ പുതിയ ചിത്രത്തിന്റെ പേര് പാട്രിയറ്റ് എന്നാണ്. അതായത് ഈ ഇരുന്നൂറ്റി അൻപത് ദിവസത്തിന് ശേഷം മമ്മൂട്ടി ഈ പാട്രിയറ്റിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി ഹൈദരാബാദിലേക്കാണ് പോകുന്നത്. അതായത് ഒരാഴ്ചത്തെ ഷൂട്ടിങ്ങിന് ശേഷം അതിന്റെ തുടർന്നുള്ള ചിത്രീകരണത്തിനായി ബ്രിട്ടനിലേക്ക് പോകും. അതിനുശേഷം ബ്രിട്ടനിലെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വരിക. അതായത് ചെറിയ ഒരു അസുഖം ബാധിച്ചതിനെ തുടർന്ന് അതിന്റെ ചികിത്സക്കും അതുപോലെ തന്നെ അതിന്റെ വിശ്രമത്തിനും വേണ്ടിയിട്ടായിരുന്നു Mammookka ഈ ഒരു കാലയളവിൽ ബ്രേക്ക് എടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ചെന്നൈയിൽ താമസിച്ചു അസുഖം പൂർണ്ണമായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. മൂന്നാഴ്ച മുമ്പ് മമ്മൂക്കയുടെ ഡോക്ടർമാർ പറഞ്ഞത് അസുഖം പൂർണ്ണമായി ഭേദപ്പെട്ടു എന്നാണ്. എന്തായാലും സിനിമാ പ്രേമികളും മമ്മൂക്കയെ ഒരുപാട് സ്നേഹിക്കുന്ന എല്ലാവരും Mammookka തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ്. മാത്രമല്ല, പുതിയ സിനിമയുടെ കോമ്പിനേഷൻ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, രണ്ട് ബിഗ് താരങ്ങളായ മമ്മൂക്കയും മോഹൻലാലും ഈ പുതിയയുടെ പുതിയ സിനിമയുടെ കോമ്പിനേഷൻ ആകുമ്പം ഒന്ന് തീപ്പൊരി തന്നെ പാറും. എന്തായാലും ചെറിയൊരു ഇടവേളയായി ഈയൊരു വിശ്രമത്തെ Mammookka കാണുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്രതീക്ഷിതമായി വന്ന ഒരു ഇടവേള കൂടിയാണ് എന്നുള്ളത് ലോകമുള്ള മുഴുവൻ സിനിമാ പ്രേമികളും മനസ്സിലാക്കുകയും അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനക്കും Mammookka പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നുമുണ്ട്. എന്തായാലും പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് അടുത്തു തന്നെ നടക്കുന്നതും മാത്രമല്ല, ഈ സിനിമയിൽ മറ്റു താരങ്ങളായ കുഞ്ചാക്കോ ബോബനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലും നയൻ തായ താരയും ഒക്കെ ഈ ചിത്രത്തിലുണ്ട്. മാത്രമല്ല, ഇതൊരു ചെറിയ പടമല്ല, ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ്. എന്തായാലും മമ്മൂക്കയുടെ തിരിച്ചുവരവ് ഈ സിനിമാ ലോകത്തെ പൂർണ്ണമായും സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.